മലപ്പുറം തിരൂരിൽ കാറ് കടയിലേക്ക് ഇടിച്ചു കയറിയ അപകടം. തിരൂരിൽ നിന്ന് താനൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറ് റോഡരികിലെ കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളിലേക്ക്. സമീർ ബിൻ കരീം ചേരുന്നു. സമീർ, എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്? അമിത വേഗത്തിലായിരുന്നോ? അതിനോടൊപ്പം അവിടെ സിഗ്നൽ വല്ലതും ഉണ്ടായിരുന്നോ? മറികടക്കുന്ന ദൃശ്യങ്ങളിൽ കാണാം മറ്റ് വാഹനങ്ങൾ നിർത്തിയിട്ടതായും. എന്താണ് വിവരങ്ങൾ?
സുഹൈൽ, തിരൂർ ഭാഗത്ത് നിന്ന് വരികയായിരുന്ന ഈ താർ ജീപ്പ് ഈ ഒഴൂർ ഭാഗത്തേക്കുള്ള റോഡിന് സമീപം എത്തുന്ന സമയത്ത് മറ്റൊരു കാറിനെ മറികടന്ന് നിയന്ത്രണം വിട്ട് എൻ്റെ തൊട്ട് സൈഡിലുള്ള ഈ കടയിലോട്ട് ഇടിച്ചു കയറുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ സി സി ടി വി ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. അപകടത്തിൽ നിലവിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റു. അതിൽ കടയിലുള്ള ഒരു ജീവനക്കാരനുണ്ട്. അതോടൊപ്പം തന്നെ വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർക്ക് പരിക്കുണ്ട്. ഒപ്പം ഈ സമയം മുൻ ഈ കടയ്ക്ക് മുൻപ് മുൻവശത്ത് വാഹനം കാത്തിരുന്ന ഒരു സ്ത്രീയും രണ്ട് കുട്ടികളും, ഇങ്ങനെ അഞ്ചു പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ വളരെ കൃത്യമായി തന്നെ കാണാൻ സാധിക്കും. ഈ കടക്ക് മുൻപിൽ വാഹനം കാത്തിരുന്ന കുട്ടിയെയും സ്ത്രീയെയും ഇടിച്ചു തെറിപ്പിച്ച ശേഷമാണ് വാഹനം ഈ കടയിലോട്ട് ഇടിച്ചു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ അഞ്ചു പേരും വിവിധ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ രണ്ട് കുട്ടികളുടെ കാലിനും വാരിലിനുമാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇവരുടെ അമ്മയ്ക്കുമാണ് നിലവിൽ പരിക്കുള്ളത്. ഏതായാലും ഡ്രൈവർക്കും കടയിലെ ജീവനക്കാരും നിസ്സാര പരിക്ക് മാത്രമാണ് ഉള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കടയിൽ ധാരാളം ആളുകളില്ലാത്തൊരു സമയം, അതോടൊപ്പം തന്നെ ജീവനക്കാരും ഉച്ച സമയം അതിനാൽ ഇവിടെ അധികമായി ഉണ്ടായിരുന്നില്ല. ഇത് ഇതെല്ലാം തന്നെ കണക്കിലെടുത്ത് അപകടത്തിന്റെ വ്യാപ്തി കുറഞ്ഞു എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം. ഏതായാലും ഈ വാഹനം അമിത വേഗതയിലല്ല എന്നുള്ള കാര്യം സി സി ടി വിയിൽ വ്യക്തമാണ്. പക്ഷേ ഈ വളവ് തിരിയുന്നതിനിടെ നിയന്ത്രണം വിട്ട് ഈ കടയിലോട്ട് ഇടിച്ചു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് ദൃക്സാക്ഷിയോടൊപ്പം തന്നെ സി സി ടി വി ദൃശ്യവും വ്യക്തമാക്കുന്നത്. ഏതായാലും ഈ ഈ കടയ്ക്ക് മുൻവശത്തുണ്ടായിരുന്ന കുട്ടിയെയും മാതാവിനെയും ഇടിച്ചു തെറിപ്പിച്ച ശേഷമാണ് കാർ ഇങ്ങോട്ടേക്ക് പാഞ്ഞു കയറുന്നത്. ഇതിൽ ജനങ്ങൾ ഭയന്ന് ഓടുന്നതും ഈ ദൃശ്യങ്ങളിൽ നമുക്ക് വളരെ കൃത്യമായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. സുഹൈൽ.
ശരി, അപകടത്തിന്റെ നടുക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അമിത വേഗത്തിൽ ഓവർടേക്ക് ചെയ്യുന്നതിനിടെ നിയന്ത്രണം വിട്ടായിരുന്നു ആ താർ ജീപ്പ് കടയിലേക്ക് ഇടിച്ചു കയറിയത്.